തൃശൂരിൽ വൻ കഞ്ചാവ് വേട്ട. ട്രെയിനിൽ കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളികളായ നാലുപേരെ Thrissur West Police railway station പരിസരത്തു നിന്നും അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സബാബ് നഗറിൽ ഇരുപത്തിനാല് വയസ്സുള്ള മീരജ് ഹുസൈൻ, വെസ്റ്റ് ബംഗാൾ ഡോമക്കൽ മുർഷിദാബാദ് സാഹിബ് നഗറിൽ മഹേഷിൻ മണ്ടേൽ മകൻ മുപ്പത്തി ഒന്ന് വയസ്സുള്ള ബാബർ അലി, പതിനെട്ട് വയസ്സുള്ള ആഷിഖ് മുള്ള, ഇരുപത്തിനാല് വയസ്സുള്ള രാഗിബുൾ ഹോക്ക് എന്നിവരെയാണ് തൃശൂർ വെസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ പിടിയിലായത് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കാനുള്ള കഞ്ചാവുമായാണ്. വസ്ത്രങ്ങൾ അടങ്ങിയ ബാഗ് എന്ന വ്യാജേനെ ബാഗിലും സൂട്ട് കേസിലും പ്ലാസ്റ്റിക് കവറിലും പൊതിഞ്ഞ നിലയിലാണ് ഒറീസയിൽ നിന്നും കേരളത്തിലേക്ക് തീവണ്ടി മാർഗം ഇവർ കഞ്ചാവ് എത്തിച്ചത്. വീര്യം കൂടിയ കഞ്ചാവ് മൊത്തമായി വാങ്ങുവാൻ വേണ്ടി തൃശൂരിൽ കൊട്ടേഷൻ സംഘം ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ പോലീസിനെ കണ്ട് അവർ കടന്നു കളഞ്ഞു. തൃശൂരിൽ കഞ്ചാവ് എത്തിച്ചു നൽകുക എന്നത് മാത്രമാണ് പ്രതികൾക്കുള്ള നിർദ്ദേശം. പൊതുവിപണിയിൽ ലക്ഷങ്ങൾ വില വരും ഇവയ്ക്ക്. കുറഞ്ഞ നിരക്കിലാണ് സംഘം കഞ്ചാവ് തൃശൂരിൽ എത്തിച്ചു നൽകുന്നത്. ഫോണിലൂടെയും വാട്സപ്പ് വഴിയുമാണ് ഇവർ ജില്ലയിലെ മൊത്തക്കച്ചവടക്കാരെ വിവരങ്ങൾ അറിയിച്ചിരുന്നത്. Thrissur West Police Sub Inspector Cecil Christian രാജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇവരെ പിടികൂടിയത്. Grade S I Hariharan, senior civil police ഓഫീസർമാരായ Aneesh, Finu Francis, civil police officer Ranjith, Vishnu Akhil, home guard Davis എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Malayalam television, Thrissur.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.